ലബിനുൻ, ല ബി നുൻ, ലബിനുൻ. ല ലി ലു ലുൻ ലാം അൽ അൽ. ലബിനുൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടികകൾ, വീടുണ്ടാക്കാനൊക്കെ വീട് പണിയാനൊക്കെ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾക്ക് എന്താ പറയുക? ലബിനുൻ. ഒരൊറ്റ ഇഷ്ടികക്ക് എന്താ പറയുക? ലബിനത്തുൻ. ലബിനുൻ, ല ബി നുൻ, ലബിനുൻ കണ്ടു, ല കണ്ടു, കണ്ടു കണ്ടു ഞങ്ങൾ കണ്ടു, ലാമിന് മുകളിൽ ഫത്ഹിനെ കണ്ടു, ലാമിന് മുകളിൽ ഫത്ഹിനെ കണ്ടാൽ ല എന്ന് പറയണം. കണ്ടു കണ്ടു ഞങ്ങൾ കണ്ടു, ലാമിന് താഴെ കെസിറിനെ കണ്ടു, ലാമിന് താഴെ കെസിറിനെ കണ്ടാൽ ലി എന്ന് പറയണം. കണ്ടു കണ്ടു ഞങ്ങൾ കണ്ടു, ലാമിന് മുകളിൽ ലമ്മിനെ കണ്ടു, ലാമിന് മുകളിൽ ലമ്മിനെ കണ്ടാൽ ലു എന്ന് പറയണം. ലാമിന് നമുക്ക് സുക്കൂൻ കൊടുത്തിട്ട് ഉച്ചരിക്കുമ്പോൾ മുമ്പിൽ ഒരു പച്ച കളറിൽ ആ കൊണ്ടാവും, കൂട്ടിയിട്ട് എങ്ങനെ വായിക്കുക? അൽ. ലാം എവിടെ? ലാം. ഇനി ലാമിന് ലാമിന് ഇതേപോലെ രണ്ട് ലമ്മ കൊടുത്താലോ? സോറി, ലാമിന് ഇതേപോലെ ഇതേപോലെ രണ്ട് ലമ്മ കൊടുത്താൽ ലാമിന്റെ മുകളിൽ രണ്ട് ലമ്മ കൊടുത്താൽ എന്താ വായിക്കുക? ലുൻ. ഈ ബിലുൻ, ഒട്ടക, ഒട്ടകത്തെ എന്താ പറയുക? ഈ ബിലുൻ. ഈ ബിനുൻ പറഞ്ഞാലോ ആൺകുട്ടി അല്ലേ? ഈ ബിലുൻ ഒട്ടകം. ലബിനുൻ, ല ലി ലു.